Friends, welcome back to my channel Aedhans Magic Studio. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സയൻസിന് വീഡിയോ എടുത്തോണ്ട്, പക്ഷെ ഇപ്പം അതല്ല, ഞാൻ റൂവിയിലേക്ക് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ റൂവിയിലേക്ക് പോകുന്ന വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ എന്റെ വർഗീസങ്ങളിലൊക്കെ കാണിച്ചു.
ആ ഹലോ,
വർഗീസങ്ങളാട്ടെ, അതെ
ഒരു ബസ് ഒന്നു ചോദിച്ചോ.
എൻ്റെ അമ്മ. അപ്പോൾ ഇവിടെ ചൂടെടുത്തിട്ട് ഇരിക്കുക കേട്ടോ ബസ്സിന് വേണ്ടി. അപ്പോൾ ഇവിടെ ചൂടെടുത്തിട്ട് ഇരിക്കുക കേട്ടോ, ഇവിടെ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തവരായിട്ട് ഒരു ബസ് പോലും ഇറങ്ങി. അപ്പോൾ ഇതിപ്പോ വർഗീസങ്ങളുടെ അടുത്ത് ചോദിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചോദിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോ ദേ വന്ന് ബസ് ഇവിടെ കുറെ കിടക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ റൂട്ട് ഏതാന്ന് അറിയില്ല. പക്ഷെ നമ്മുടെ ബസ് അല്ലെന്നാ തോന്നുന്നേ. പക്ഷെ ആൾക്കാർ ഫുള്ളാ നമ്മുടെ ബസ്സാണെങ്കിലും അതൊരു കുഴപ്പമാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതിപ്പോ ബസ്സിൽ നമ്മൾ ഇരിക്കുക കേട്ടാ, കണ്ടാ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടേ, ടിക്കറ്റ് ഒക്കെ ഞാൻ സ്കാൻ ചെയ്യില്ല. ഇത് ഓരോർക്കും ഓരോന്ന് ടിക്കറ്റ് ആട്ടാ. ആ എനിക്കും ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. വർഗീസങ്ങൾക്ക് ഇരിക്കാൻ എനിക്ക് എനിക്ക് എന്നിട്ട് നോക്കട്ടെ, എന്റെ തന്നെ ഇരിക്കട്ടെ. ആ ഇതിപ്പോ ബസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ വെയിറ്റ് ചെയ്യുവാ. ഇതുവരായിട്ട് ബസ് തുടങ്ങുന്നില്ലേ? ആ ഫ്രണ്ട്സ്, ഇതിപ്പോ ബസ് ഭയങ്കര ലേറ്റ് ആട്ടാ. ഇതുവരെയായിട്ടും ബസ് തുടങ്ങിയിട്ടേ ഇല്ല. കുറേ നേരം അവിടെ നിൽക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ശരിക്കുള്ള ഒരു ബസ് പോയി കഴിഞ്ഞ് ഇതിപ്പോ വേറെ ബസ് വരാൻ തുടങ്ങി. ഇതിപ്പോ നമ്മളിരിക്കുന്ന ബസ് ഇപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നത്. ഏയ് നമ്മുടെ ഇപ്പൊ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ കാണുന്ന കാഴ്ചകൾ. ഇതാണ് നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ. അപ്പൊ എല്ലാം ഒന്നും എടുത്തിട്ടില്ല, കാരണം നിങ്ങൾ അത്രയ്ക്ക് ക്ലിയർ ആയിട്ടില്ല കേട്ടാ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് കുറെ കൊട്ടാരങ്ങളും കുറെ വീടുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സ്ഥലം ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെയാണ് ഞാൻ സ്കൂളിൽ നിന്ന് ട്രിപ്പായിട്ട് വന്ന പാർക്കാട്ടാ. എൻ്റെ പേര് റുസൈൽ പാർക്ക് എന്നാട്ടാ. ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്നിട്ട് കുറേ എൻജോയ് ചെയ്തിട്ടൊക്കെ പോയതാട്ടാ. അടുത്തൊരു ബസ് സ്റ്റോപ്പാണ്, നല്ല ഈസി ബസ് സ്റ്റോപ്പാട്ടാ.
ഇതാ ഇവിടുത്തെ ഒരു മോസ്കാണ്. ഇത് ഞങ്ങളൊന്നും പോയിട്ടില്ല, ഞങ്ങൾ പോണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. ഇപ്പൊ ഇവിടെ ഈ മോസ്കിന്റെ ഫ്രണ്ടിൽ കുറേ ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോ ചൂടായ കൊണ്ടാണെന്ന് തോന്നുന്നു ഈ മോസ്കിന്റെ ഫ്രണ്ടിൽ ഫ്ലവേഴ്സ് ഒന്നും കാണാറില്ല. ഇതിപ്പോ തണുപ്പ് കാലത്തായിരുന്നെങ്കിൽ കുറേ ഫ്ലവേഴ്സ് കണ്ടേനെ. ഇത് ഞങ്ങളുടെ അവിടുത്തെ ഒരു മാളാണ്. എൻ്റെ പേര് അവന്യൂ മാളാണ്. അതിൻ്റെ മുമ്പിൽ ഐക്യ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ ഞങ്ങൾ പോകാറൊക്കെ ഉണ്ട് ചിലപ്പോ. അപ്പൊ നമ്മളിതിപ്പോ ബസ്സിലൊക്കെ ഇരുന്നിട്ട് ഇതിപ്പോ ദേ കാഴ്ചയൊക്കെ കണ്ടിട്ട് ദേ ഇപ്പൊ അവസാനം റൂവിയിലേക്ക് എത്തി. അപ്പൊ ഇനി കാഴ്ചകൾ കാണാം. ബസ്സിത്തെ കാഴ്ചകളൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോ ദേ റൂവിയിലെത്തിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, റൂവിയിലെത്തിയിട്ട് ഇപ്പൊ മാരക നടപ്പാ. ഒരു സ്ഥലത്ത് ഇപ്പൊ നിന്നേക്കുവാ. ഞാൻ വേർത്ത് കുളിച്ച് ഭയങ്കര ചൂടാട്ടോ ഇവിടെയൊക്കെ. നിങ്ങളെന്നല്ല മറ്റേ ട്രെയിനിലിരിച്ച ട്രെയിനല്ല ബസ്സിലിരിക്കുന്നതൊക്കെ ബസ്സിലിരിക്കുന്നയോ ബസ് ട്രെയിൻ പോലെ ആയിരുന്നു, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. ഇത് ഭയങ്കര ചൂടാ. ഇതിപ്പോ ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് നോക്കിയിട്ട് ഇപ്പൊ പോവുക. അപ്പൊ ഫ്രണ്ട്സ്, ഇതിപ്പോ നടന്ന് നടന്ന് നടന്നിട്ട് ഇപ്പൊ ഹോട്ടലിലേക്ക് എത്തി, റെസ്റ്റോറൻറ്റിലേക്ക് എത്തി. റെസ്റ്റോറൻറ്റിന്റെ പേര് malabar talkies restaurant കേട്ടോ.
ഒരു കുട്ടികളൊന്നും ആയിട്ടില്ലല്ലോ. ജിന്നു മെസ്സേജ് അയക്കാറില്ലേ?
അപ്പൊ ഇവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വരാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതിപ്പോ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതിപ്പോ പോവാൻ നിക്കുവാട്ടാ. നല്ല ഭക്ഷണമായിരുന്നു. നിങ്ങളും ഈ റൂവിയിലേക്ക് വരണേ, തീർച്ചയായിട്ടും വരണം. നല്ല സ്ഥലമാണ്. ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങാനായിട്ട് ഇപ്പൊ നിക്കുവാണ്. അതിപ്പോ റെസ്റ്റോറന്റിൽ പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ കുറെ കടകളിലൊക്കെ കയറിയിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഇപ്പൊ വീട്ടിൽ പോകാൻ നിക്കുവാണ്. ഇപ്പൊ പിന്നെ നമ്മളിവിടെ ബസ് നോക്കി ഇരുന്നേക്ക. അൽമബേലത്തെ ബസ്സൊക്കെ ചിലതൊക്കെ ഫുള്ളാ. ഇനി ബസ്സൊക്കെ വരാൻ വേണ്ടി പത്ത് മിനിറ്റ് എങ്ങാണ്ട് എടുക്കും. ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാ. ആണ് ബസ്, പക്ഷെ ഈ ബസ് ഫുള്ളാണ്. ഇനി വരാൻ പോകുന്ന ബസ്സിലാട്ടാ ഞങ്ങൾ കയറാൻ പോണേ. അപ്പൊ ഫ്രണ്ട്സ്, ഇതിപ്പോ ruwi പോയിട്ട് ദേ തിരിച്ചു വന്നിട്ടുണ്ട്.